പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Krishna തിരികെ എത്തിയതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് വന്നു സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് ഭരത്തിന്റെ. മാത്രവുമല്ല, ഭരത്തിന് ഇതേ തുടർന്ന് പുതിയൊരു തിരിച്ചടി ലഭിക്കുകയും ചെയ്യുന്നു. കൃഷ്ണ കാര്യങ്ങൾ കൃത്യമായി നീക്കുകയും കൃഷ്ണയുടെ കൂടെ മാനേജർ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ തിരിച്ചടി നേരിടുന്ന നമ്മുടെ ഭരത് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ്. ഭരതിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന കൃഷ്ണ ഇനിയും ഇതുപോലുള്ള കളികളുമായി മുന്നിലേക്ക് വരരുത് എന്നുള്ള ഭീഷണി മുഴക്കുകയും മുഖത്ത് അടിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ അടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഭരതിനെ. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഭരത് പകച്ചു പോകുന്നു. തൽക്കാലത്തേക്ക് താൻ കാവ്യയോട് ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കൃഷ്ണ പക്ഷേ ഇത് താൻ പറയുകയാണ് എങ്കിൽ ഉണ്ടാകുന്ന തിരിച്ചടിയെ പറ്റി അറിയാമല്ലോ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണയുടെ കാലുപിടിച്ച് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ Bharath. Do like, share and subscribe.